Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജിയും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാറ്റവും, ഇതാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർത്തും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് എങ്കിൽ ഇതിലെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്റ്റ് ചെയ്ത് അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊരു timeless റീഡിംഗ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്. ഇവിടെ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഉപേക്ഷിക്കുവാൻ തീരുമാനമെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ തീരുമാനിച്ചതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന എന്തെങ്കിലും ചിന്തകൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ പറ്റിയുള്ള ചിന്തകളിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് തീരുമാനിച്ചതാവാം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ കാണാം, ഇപ്പോൾ നിങ്ങൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒരുപക്ഷെ സാമ്പത്തികമായ കാര്യമാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ വന്ന ഏതെങ്കിലും പ്രശ്നമാകാം. അങ്ങനെ വളരെയധികം ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ ഇവിടെ ഹാങ്ഡ് മാനാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അലട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങളെയോ അല്ലെങ്കിൽ ചിന്തകളെയോ ഒക്കെ മാറ്റി വെക്കേണ്ടി വരും എന്ന ഒരു ചിന്ത നിങ്ങളിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പല ശീലങ്ങൾ തന്നെ ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാൻ ശ്രമിക്കേണ്ട ഒരു സമയമാണിത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവ് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അതായത് നിങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചിന്തകളെയും ശീലങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ നിങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ വളരെയധികം മാനസിക ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ മറ്റോ നിങ്ങൾക്ക് ഒരു ചതി നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച ഏതെങ്കിലും വ്യക്തികളിൽ നിന്നാവാം ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ചതി നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ സാമ്പത്തികമായിട്ട് നോക്കുവാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ചില വ്യക്തികളുടെ എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും നിങ്ങൾക്ക് ഉടൻ പുറത്തു വരാൻ സാധിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നൽകുന്ന ഒരു സന്ദേശം. അതാണ്. അതായത് തീർച്ചയായും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ശോഭിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത് എങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുകയാണ്. നിങ്ങൾക്കിവിടെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഒരു ഉയർച്ചയിലൂടെ പണം നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന പണം ലഭിക്കുന്നതാവാം. അത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തുന്ന തരത്തിൽ മാറ്റമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന വ്യക്തികളെയും അവരുടെ ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം അനുകൂലമായി വരുന്നു എന്നുള്ള ഒരു എനർജി കൂടിയുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷത്തെ അടച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ഒരു ഒറ്റപ്പെടൽ, അതായത് ഒരു മുറിക്കകത്ത് തന്നെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്കത് പ്രകടമാകുമാക്കാൻ സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഉള്ളുകൊണ്ട് പോലും നിങ്ങൾ വളരെയധികം വിങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക ദുഃഖത്തിൽ നിന്നും മറ്റ് പ്രശ്നങ്ങളിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് മറികടന്നു വരാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളിവിടെ ഒരുപാട് കാര്യങ്ങൾ വേദനയോടെ ചിന്തിക്കുന്നുണ്ട്. ഒരു ഉയർച്ച വേണം, നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം, അങ്ങനെയെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി പലരും ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നുമുണ്ട്.
ഫിനാൻഷ്യൽ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയിൽ നിന്ന് ഒരു നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജിയും വന്നിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ഇപ്പോഴത്തെ വേദനയ്ക്ക് പരിഹാരമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു സ്നേഹം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം അർഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്കെതിരെ തിരിഞ്ഞ പല വ്യക്തികളും ഇപ്പോൾ നിങ്ങളുടെ വില തിരിച്ചറിയുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ വഞ്ചിച്ച് നിങ്ങളിൽ നിന്നും അവർ പോയിട്ടുണ്ടാവാം. എന്നാൽ ഈയൊരു സമയം അവർ നിങ്ങളോട് ചെയ്ത പല തെറ്റുകളെപ്പറ്റിയുമുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നിങ്ങളെന്ന വ്യക്തിക്കും ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു സ്വഭാവം നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു. മറ്റു പലരും ഇവിടെ അങ്ങനെ ഒരു സ്വഭാവം ഉപേക്ഷിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളുടെ ഭാഗമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. അതായത് മോശം ചിന്തകൾ, നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് ഓരോ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. അതായത് ഒരുപാട് ചിന്തിച്ചു കൂട്ടി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവാം, പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതായത് കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ വൈകാരികമായിട്ടുള്ള ഒരു എനർജി നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും പല തിരിച്ചറിവുകൾ വന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെടുത്ത പല തീരുമാനങ്ങളും തെറ്റായിപ്പോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഇതുവരെ എടുത്ത തീരുമാനങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല എടുക്കേണ്ടിയിരുന്നത്, അത് കുറച്ചുകൂടെ മെച്യൂർഡായിട്ട് ചിന്തിക്കേണ്ടതായിരുന്നു. അങ്ങനെയെങ്കിൽ എനിക്ക് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു വിഷമം അനുഭവിക്കേണ്ടി വര വരില്ലായിരുന്നു എന്നൊരു ചിന്ത നിങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളിൽ പലരും ആത്മീയമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. അതായത് മെഡിറ്റേഷൻ, യോഗ, അതുപോലെ പ്രാർത്ഥന, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഊർജം നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനൊരു പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് വന്നതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് എനർജി ഇല്ലാതായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് മെഡിറ്റേഷനോ യോഗയോ ഒന്നും ചെയ്യാത്ത വ്യക്തികൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് തന്നെ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് ഊർജം വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നെഗറ്റീവ് എനർജി ഇല്ലാതായിരിക്കുന്നു എന്നാണ് കാണുന്നത്.
തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം തന്നെ ആ ഈശ്വര സന്നിധിയിൽ എത്തിയിരിക്കുന്നു. നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ആ ഒരു പ്രതീക്ഷകളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ എത്താൻ പോവുകയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായാലും പ്രണയ ജീവിതത്തിലായാലും നിങ്ങൾക്ക് വളരെ ഐക്യത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ ക്ഷമാശീലമുള്ള വ്യക്തികളുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതുപോലെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം മറ്റുള്ളവരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കരുത് എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ പലപ്പോഴും മറച്ചു വെക്കേണ്ട പല കാര്യങ്ങളും മറ്റുള്ളവരെ കാണുമ്പോൾ നിങ്ങൾ തുറന്ന് സംസാരിച്ചിരിക്കുക, സംസാരിക്കുന്ന ഒരു പ്രകൃതമുണ്ടായിരിക്കാം. അത്തരത്തിൽ പല തിരിച്ചടികളും നിങ്ങൾക്ക് നേരിട്ടവരുമാകാം. അപ്പോൾ അത്തരത്തിലുള്ള സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളത് മാറ്റിവെക്കുക. എല്ലാത്തിലും ഒരു രഹസ്യ സ്വഭാവം നിങ്ങൾ പുലർത്തുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ എന്ത് കാര്യമെടുത്താലും നിങ്ങളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തുടങ്ങാനിരിക്കുന്ന ഇത്തരം നല്ല കാര്യങ്ങളെക്കുറിച്ചൊന്നും മറ്റാരോടും ഇപ്പോൾ തുറന്ന് സംസാരിക്കാതിരിക്കുക. അത് തുടങ്ങുന്നതിന് മുൻപ് മറ്റാരോടും അത് ഷെയർ ചെയ്യാതിരിക്കുക. അതുമാത്രമല്ല, ഈയൊരു സമയത്ത് നിങ്ങൾ മറ്റാരോടും ഒരു വാക്ക് തർക്കത്തിനോ മറ്റോ പോകാതിരിക്കുക എന്നൊരു സന്ദേശവും ഇവിടെ ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ദീർഘകാലമായി ഒരു ഉറച്ച ലക്ഷ്യം വെച്ച് പുലർത്തുന്ന ആളാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കഠിനമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിന് പൂർണ്ണത കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുന്ന സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ സന്തോഷവും സമൃദ്ധിയുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ആവുകയാണ്. പ്രപഞ്ചശക്തി നിങ്ങളെ ആ ഒരു തലത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് യാദൃശ്ചികമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സഹായം ആവശ്യമുള്ള സമയത്ത് ചില ആളുകളുടെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൻ്റെ എല്ലാവിധ ബ്ലോക്കേജസും മാറിയിട്ട് ഒരു സമാധാനം കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.